അന്യായ കപക്കെട്ടാ, ഒരു രക്ഷയില്ല. ഗുരുവായൂർ വരെ പോയി ഗുരുവായൂരപ്പന അല്ല ഗുരുവായൂരല്ല വടക്കുന്നാനെന്ന് കാണാൻ വെച്ചു.
ടോള് പിരിവെന്ന് പറഞ്ഞാൽ അക്രമ പറ്റിപ്പാണ്. നമ്മുടെ വണ്ടിയിലെ ഫാസ്ടാഗ് തീർന്നു പോയ കാരണം നൂറ്റമ്പത് രൂപ വൺ സൈഡ് വെച്ചിട്ട് നൂറ്റമ്പത് നൂറ്റമ്പത് മുന്നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
നാല് മണിക്ക് പോന്നെയാ വടക്കുന്നാൻ്റെ അടുത്ത് വീട്ടിൽ നിന്ന് നാല് മണിക്ക് പെരുമ്പാവൂർന്ന്. ആകെ അറുപത് കിലോമീറ്റർ ഉള്ളൂ. മുട്ടാൻ തിരക്ക് കാണിച്ചു ചേട്ടാ. ഒരു ഐഡിയ രണ്ട് ചുമ്മാ തിരക്കുണ്ടാക്കുക. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമാണ്, ഒതുക്കിയിടാണ്ട് ചുമ്മാ എല്ലാവരും കൊണ്ടുവന്ന വഴിയിൽ ഭ്രാന്തറപാട് കാണിക്കുന്നത്. ഒന്നാമത്തെ കേസ് കർക്കിടക അല്ല എന്താണ് ഉത്രാടപ്പാച്ചിലാണ് എല്ലാവരും.
വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ ഇത്തിരി വൈകിയായിരുന്നു. അത് കാരണം ധൃതി പിടിച്ച് വണ്ടി ഒതുക്കി പാർക്ക് ചെയ്തിട്ട് വേഗം നടന്നു ചെല്ലുക തൊഴാൻ പറ്റണേ എന്നുള്ള രീതിയിൽ. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ശീവേലിക്ക് നട അടച്ചേക്കണ സമയമായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി കേട്ടോ. അതെന്താ അറിയാൻ പാടില്ല. ഈ മൈതാനത്ത് എത്തി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ അമ്പലത്തിൻ്റെ അകത്ത് നിന്ന് കഴിയുമ്പോൾ ടൗണിലാണെങ്കിലും ഭയങ്കര ശാന്തവും സമാധാനവുമാണ്.
ഐ അല്ലേ ഐ ഐലസ.
O O ഒച്ച O O
ഓലക്കുന്ന്
O O
ഈ പാടില്ലല്ലോ.
O O കളിച്ചിടാ. I I
ഓണപ്പാട്ട് കഴിഞ്ഞു, എന്നിട്ടും നട തുറന്നിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ശീവേലി ആയിരുന്നിട്ടാ. നട തുറക്കാൻ വൈകണ കാരണം എന്നാ വലം വെക്കാന്ന് വെച്ചു. ചുറ്റമ്പലത്തിന് ചുറ്റും വലം വെക്കാന്ന്. മനസ്സിൽ കൂടി ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പല പല ഗാനങ്ങളും പോയിട്ടാ. സംഗീതത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി പേളി പാടിയതാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. ഇരുട്ടത്താണെങ്കിൽ പോലും ഈ ഒരു ചെറിയ അരണ്ട വെളിച്ചത്തിൽ വടക്കുന്നാഥൻ്റെ മണ്ണിൽ വടക്കുന്നാഥനെ ചുറ്റി വലം വെച്ചിങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ചുറ്റും കാണുന്ന ഓരോ ഫ്രെയിമുകളും ആസ് എ ക്യാമറമാൻ്റെ രീതിയിൽ നമ്മൾ കാണുമ്പോൾ ഓരോ ഫ്രെയിമുകളും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
ഭയങ്കര ഭയങ്കര വിഷ്വലൈസേഷൻ ആയിരുന്നു. എനിക്കറിയില്ല ക്യാമറയിൽ എത്രത്തോളം അത് കിട്ടും. മീൻസ് എൻ്റെ ജസ്റ്റ് ഒരു ഐഫോൺ, ജസ്റ്റ് ഒരു ഫോണിൽ കിട്ടുന്ന ക്യാമറയിൽ എന്തോരം കിട്ടും, മാക്സിമം നമുക്ക് എന്തോരം ഔട്ട് കിട്ടും. പക്ഷെ അതിനേക്കാളൊക്കെ പത്തിരട്ടി വലുതാണ്, പത്ത് മടങ്ങ് വലുതാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഫീല്. അത് അനുഭവിച്ചറിഞ്ഞവർക്ക് അതിൻ്റെ ഫീല് മനസ്സിലാവുള്ളൂ. വീണ്ടും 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 പോണവരുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ അത് ഈ അനുഭവം അവർക്ക് വീണ്ടും വീണ്ടും അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഞാനിവിടെ നിന്നൊരു തീരുമാനം എടുത്തു, ഞാൻ എൻ്റെ വ്ളോഗിങ് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഇനി വരുന്ന വിഷ്വൽസും വരുന്ന വ്ളോഗ്സും വരുന്ന വീഡിയോസെല്ലാം ഒരു പ്രോപ്പർ വേയിലായിരിക്കും. ഇങ്ങനൊരു ഉഡായിപ്പ് രീതിയിൽ ഞാൻ ചെയ്ത് ഒപ്പിക്കത്തില്ല, ഒപ്പിക്കാൻ നോക്കത്തില്ല. അത് അതിൻ്റെ രീതിയിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അതിൻ്റെ രീതിയിൽ മാത്രം ചെയ്യുന്ന വീഡിയോസ് മാത്രം മതി. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങിയിട്ടാണ്. തൊഴുത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ടൊരു ഫാമിലി ഫോട്ടോ, അത് നിർബന്ധമാണ്.
ചേച്ചി നോക്കിട്ടോ, നിങ്ങളുടെ മെമ്പർ നോക്കി എന്നാ അവളെ എടുക്കട്ടെ.
വേറെ ഒന്നൊരു ഓണം മെമ്പർ എടുത്തയാ, ഇനി എങ്ങാൻ ബിരിയാണി കൊടുത്താലാ. ഒരു ആവറേജ് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അമ്മു ക്യാരിങ് ആയിരുന്നതുകൊണ്ട് അമ്മുവിന് ഭയങ്കര ക്ഷീണമായിപ്പോയി പുറത്തിറങ്ങിയപ്പോഴേക്കും. അതുകൊണ്ട് അവിടെ പോയി കുത്തിയിരിക്കുകയാണ്. ക്ഷീണം തീർത്ത് ഞങ്ങളത് ബൈ ബൈ പറയുക Thrissur ഇനോട്.